മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, ആരാണ് സയ്യിദ് അശ്ശൈഖ് ദാൽ റളിയല്ലാഹു തആല അൻഹു? വലിയ മഹാനാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ശൈഖുനാ സയ്യിദ് ദാൽ റളിയല്ലാഹു അൻഹുവിനെ പോരിശുകൊണ്ട് അല്ലാഹ് ഞങ്ങൾക്ക് നീ നന്നാക്കി തരണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിൽ അവരുടെ ഉറൂസ് നടക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കണേ, എല്ലാവരും പങ്കെടുക്കണേ മുഅ്മിനീങ്ങളെ. വലിയ പോരിശയുള്ള മഖാമാണ് ഇൻഷാ അല്ലാഹ്. ഏഴിൻ്റെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴിൻ്റെ അന്ന് അവിടെ വലിയ മഹത്തായ റാത്തീബ് നടക്കുകയാണ്, ദിക്റുകൾ നടക്കുകയാണ്. ഒരുപാട് സൂഫിയാക്കളും ഔലിയാക്കളും അവരുടെ മുഹിബ്ബീങ്ങളും സംഗമിക്കുന്ന പരിശുദ്ധമായ ആണ്ടിന്റെ ദിവസം എല്ലാവരും പങ്കെടുക്കണേ. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാവരും സഹകരിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ശൈഖ് ദാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് അഫ്ഗാനിൽ നിന്ന് വന്നവരാണ്, വലിയ മഹത്വമുള്ളവരാണ്. സുബ്ഹാനല്ലാഹ്. ദാൽ തങ്ങള് ചെറുപ്രായത്തിൽ തന്നെ വിലായത്തിന്റെ വലിയ ജീവിതം ജീവിച്ചവരാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, ശൈഖുന വെന്മേനാട് അറക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അശ്ശൈഖ് ശംസുദ്ദീൻ മുഹമ്മദ് ബാവ മന്ദലാംകുന്ന് മഹാനവറുകളൊക്കെ, അങ്ങനെ അടക്കമുള്ള നിരവധി സൂഫിയാക്കളുടെ ശൈഖാണ് സയ്യിദ് ദാൽ റളിയല്ലാഹു തആല അൻഹു അവിയൂർ. അല്ലാഹു മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തൃശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്തുള്ള സ്ഥലമാണ് അവിയൂർ. എല്ലാവരും വന്ന് സിയാറത്ത് ചെയ്യണേ. അവരുടെ പരിശുദ്ധമായ ആണ്ട് നേർച്ചയാണ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് ആറ് ഏഴ് ദിവസങ്ങള് എല്ലാവരും പങ്കെടുക്കണേ. പ്രത്യേകിച്ച് ഏഴിൻ്റെ അന്ന് പങ്കെടുക്കണേ. വലിയ ദാക്കിരീങ്ങളുടെ സദസ്സാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവിടേക്ക് വേണ്ടി സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും നീ രക്ഷ കൊടുക്കണേ അല്ലാഹ്. അവരെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ശൈഖുന ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ചാപ്പനങ്ങാട് വീരാൻകുട്ടി മുസ്ലിയാരുടെ ശൈഖാണ് ശൈഖുനാ ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. അവരുടെ ശൈഖാണ് ശൈഖ് ദാൽ റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, അല്ലാഹുവേ, എത്ര ബന്ധമാണ് നമുക്ക് അവരോടുള്ളത്. ശൈഖുനാ ചാപ്പനങ്ങാട് വീരാൻകുട്ടി മുസ്ലിയാരുടെ ശൈഖായ ശൈഖുനാ ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവരുടെ ശൈഖാണ് ശൈഖ് ദാൽ റളിയല്ലാഹു അൻഹു. നമ്മൾ അത്രയും ബന്ധമുണ്ട്. നമ്മൾ ആരും സമയമില്ല, തിരക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പരിശുദ്ധമായ ആണ്ടിന്റെ ദിവസം അവിടെ നമ്മൾ വരാതിരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ മശായിഖന്മാരുടെ റൂട്ടാണ്. ആരാണ് ചാപ്പനങ്ങാട് വീരാൻകുട്ടി മുസ്ലിയാർ? തസവ്വുഫിലേറെ പാണ്ഡിത്യമുള്ളവരാണ്. ഒരുപാട് തസവ്വുഫിന്റെ ഒരുപാട് ഇൽമുള്ള അറിവുള്ള മഹാനാണ്. വിജ്ഞാനത്തിന്റെ വിസ്ഫോടനങ്ങൾ കൊണ്ട് ജീവിതത്തിന്റെ ഗതി മാറ്റിയ മഹാനാണ് ശൈഖുനാ ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാർ. ശുദ്ധമായ ഈമാനുള്ളവരാണ്, ശുദ്ധമായ തൗഹീദുള്ളവരാണ്, ശുദ്ധമായ തസവ്വുഫുള്ളവരാണ്, ശുദ്ധമായ ദാക്കിറാണ് ശൈഖുനാ ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാർ. അല്ലാഹുവേ, അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അല്ലദീന അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. പരിശുദ്ധമായ ഖുർആനിലെ ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞില്ലേ, അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഔലിയാക്കൾ എന്നാൽ ഈമാനും വിശ്വാസവും തഖ്വയും ഉള്ളവരാണ്. ഇതല്ലേ ശൈഖുനാ ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാർ ശരീഅത്തുള്ള പണ്ഡിതനാണ്, ത്വരീഖത്തുള്ള ഹഖീഖത്തുള്ള മഅരിഫത്തുള്ള പണ്ഡിതനാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഫദ്കുറൂനി അദ്കുറുക്കും. അവിടുത്തെ ദിക്റുകൾ വല്ലാത്ത സംഭവമാണ്. ദിക്ർ കൂടുതലുള്ളവരല്ലേ ഔലിയാക്കള്. യാ അയ്യുഹല്ലദീന ആമനു ഉസ്കുറുല്ലാഹ ദിക്റൻ കസീറാ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ, ഈമാനുള്ളവരെ, ഈമാനുള്ളവരെ ധാരാളമായി നിങ്ങൾ ദിക്ർ ചൊല്ലണേ, ദിക്ർ ചൊല്ലണേ. വദ്കുറുല്ലാഹ, അങ്ങനെ ധാരാളമായി ദിക്ർ ചൊല്ലിയാൽ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ, ദിക്ർ കൂടുതലായാൽ നിങ്ങൾ വിജയിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോ ദാക്കിരീങ്ങളെ സദസ്സല്ലേ ശൈഖുനാ വീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ നമുക്ക് കാണിച്ചു തന്നത്. എന്ത് വല്ലാത്ത ദിക്റാണത്. ഇപ്പൊ ആർക്കും സമയമില്ല, ഇപ്പൊ എല്ലാം വെട്ടിച്ചുരുക്കാൻ തുടങ്ങി. ആയിരമുള്ളത് അഞ്ഞൂറാക്കി, നൂറുള്ളത് അൻപതാക്കി, എല്ലാം വെട്ടിച്ചുരുക്കാൻ നിൽക്കുകയാണ്. അത് വലിയ നഷ്ടമാണ് മുഅ്മിനീങ്ങളെ. മഹാന്മാര് മഹത്തുക്കൾ പറഞ്ഞ അതേ കണക്ക് പ്രകാരം നമ്മൾ ചൊല്ലണേ. ഒരാള് ഒരു പാസ്വേഡ് പറഞ്ഞു, ലോക്ക് ലോക്ക് മൂന്ന് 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 മൂന്ന്, അത് ലോക്ക് ലോക്ക്, അതടിച്ചാൽ ആ ലോക്ക് തുറക്കും. പക്ഷെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് രണ്ടേ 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 അടിച്ചു, ആ ലോക്ക് തുറക്കുവോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിച്ചാലോ ആ ലോക്ക് തുറക്കില്ല. കാരണം അവിടെ പാസ്വേഡ് ഇട്ടത് മൂന്ന് മൂന്ന് മൂന്നാണ്. അതുപോലെ മഹാന്മാര് നമുക്ക് ആയിരം ദിക്ർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടത് വെട്ടിച്ചുരുക്കി കഴിഞ്ഞാല് അതിന്റെ യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കുകയില്ല മുഅ്മിനീങ്ങളെ. അത് നമുക്ക് നഷ്ടമാണ് അല്ലേ? നിസ്കാരത്തിന്റെ ശേഷം മുപ്പത്തിമൂന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് അത് ഇരുപത്തിരണ്ടാക്കി, അതിന്റെ പ്രതിഫലം കിട്ടില്ല. ഇനി സമയം കൂടുതലുണ്ടെങ്കിൽ അത് അറുപത്തിയാറ് ആക്കിയാലും അതിന്റെ പ്രതിഫലം കിട്ടില്ല. പറഞ്ഞതുപോലെ നിർദ്ദേശിച്ചതുപോലെ അതപോടെ മര്യാദയോടുകൂടെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വലിയ പുണ്യമാണ്. അല്ലാഹു ചിന്തിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. അതല്ലേ പരിശുദ്ധമായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദാകിറൂന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ദിക്ർ കൂടുതലായി ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും സ്വർഗത്തിലാണ് സ്വർഗത്തിലാണെന്ന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ദിക്റിന്റെ ആനന്ദം, ആ ദിക്റിന്റെ പോരിശ നമുക്ക് പഠിപ്പിച്ചു തന്നത് ശൈഖുനാ വീരാൻകുട്ടി മുസ്ലിയാരാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചാപ്പനങ്ങാടി പറങ്കി മൂച്ചിക്കലിൽ ശൈഖുനാ വീരാൻകുട്ടി മുസ്ലിയാർ സ്ഥാപിച്ചൊരു ഗൗസിയ അറബി കോളേജ് ഉണ്ട്. ആ കോളേജിന്റെ കീഴിൽ മസ്ജിദുൽ ഗൗസിയ എന്ന പള്ളിയുണ്ട്. ആ പള്ളിയുടെ ചാരത്താണ് ബഹുമാനപ്പെട്ട ശൈഖുനാ വീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവരുടെ പരിശുദ്ധമായ മഖാം അവിടെ നിന്ന് സിയാറത്ത് ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ ഒരു കോളേജുണ്ട്, ഗൗസിയ കോളേജ്. ആ കോളേജിൽ ഇപ്പോഴും ദർസ് നടക്കുകയാണ്. ശൈഖുനാ വീരാൻകുട്ടി മുസ്ലിയാർ.
നവ്വറല്ലാഹു മർഖദ. ആ ഉസ്താദിന്റെ മകൻ ഉസ്താദ് മുഹിയുദ്ദീൻ അഹ്സനി ചാപ്പനങ്ങാടി, അല്ലാഹുവേ ദീർഘായുസ്സുള്ള ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. അവർ അവിടെ ദർസ് നടത്തുകയാണ്. ഈ കോളേജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളൊന്ന് മനസ്സിലാക്കണേ. രണ്ട് മഹാന്മാരുടെ മഖ്ബറകളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കോളേജാണ് ഗൗസിയ കോളേജ് എന്ന് മനസ്സിലാക്കണേ. ശൈഖുന വീരാൻകുട്ടി ഉസ്താദിന്റെയും ശൈഖുന ചാപ്പനങ്ങാടി ഉസ്താദിന്റെയും നോട്ടത്തിലും ദുആയിലും സംരക്ഷിക്കപ്പെട്ട സ്ഥാപനമാണ് ഗൗസിയ കോളേജ്. ആ കോളേജിൽ അവിടെ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നമ്മുടെ പേരമക്കളെ പഠിപ്പിക്കണം, നമ്മോട് ബന്ധപ്പെട്ടവരെ പഠിപ്പിക്കണം, നമ്മുടെ നാട്ടിലുള്ള മക്കളെ പഠിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം അത് കറകളഞ്ഞ ഈമാനിന്റെ സ്ഥാപനമാണ്, സാക്കിദീങ്ങളുടെ സ്ഥാപനമാണ്, ഇൽമിന്റെ സ്ഥാപനമാണ്, മതഭൗതിക വിജ്ഞാനങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വളരുന്ന കുട്ടികള് വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ആത്മീയ ബന്ധമുള്ള, ഭൗതിക പുരോഗതിയുള്ള, അതുപോലെ തന്നെ മശായിഖന്മാരോട് ബന്ധമുള്ള പണ്ഡിതന്മാരായി വളർന്നു വരും. അത് നമ്മുടെ നാടിനും ലോകത്തിനും ഉപകരിക്കും, നമുക്കും ഉപകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു നല്ല വിത്ത്, ഒരു നല്ല വിത്ത് ശരിയായ മണ്ണിൽ നട്ടാൽ അതിൽ നിന്ന് നൂറുകണക്കിന് മരങ്ങൾ വരും. അതുകൊണ്ട് അവിടെയുള്ള ഗൗസിയ അറബി കോളേജ് വളരണം, അത് നമ്മൾ വളർത്തണം, അതിനു വേണ്ടി നാം പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മശായിഖന്മാര് വഫാത്തായാലും ജീവിതകാലത്ത് നമ്മൾ എങ്ങനെയാണോ അവിടെ പോയത്, എങ്ങനെയാണോ അവരെ കണ്ടത്, അതുപോലെ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്താണ് അവർ നമ്മോടുള്ള ബന്ധം തുടരുക. അല്ലാഹു ചിന്തിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാന്മാർ വഫാത്തായി കഴിഞ്ഞാൽ യുസറൂന വയുഫറഹൂന ബിമാ യജിദൂൻ. മഹാന്മാർ വഫാത്തായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നതായ അനുഗ്രഹങ്ങൾ കൊണ്ട് അവർ സന്തോഷിക്കുകയാണ്. വബി അഅ്മാലി അഹ്ലിഹിം ഫിദ്ദുന്യാ. മഹാന്മാരായ അവരുടെ ശിഷ്യന്മാര് അവരുടെ ശിഷ്യന്മാര്, മുരീദന്മാര്, ഉമറാക്കള്, കുടുംബങ്ങൾ ചെയ്യുന്ന നല്ല നല്ല പ്രവർത്തികള് അറിഞ്ഞുകൊണ്ട് അവർ സന്തോഷിക്കുകയാണ് പരിശുദ്ധമായ മഖാമില്. അല്ലാഹുവേ, ചിന്തിക്കുവാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനേ. അപ്പോഴാണ് അവർ നമ്മോടുള്ള ബന്ധം തുടരുക, അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുക.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ശൈഖുനാന്റെ ജീവിതകാലത്ത് എങ്ങനെയാണോ അങ്ങോട്ട് പോയത് അതുപോലെ ഇപ്പോഴും പോകണം, പോവാൻ കഴിയണം. അതേ ചിന്തയിലും അതേ അദബിലും അതേ വിശ്വാസത്തിലും നാം പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ആത്മീയമായി ഉയരാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ശൈഖുന വീരാൻകുട്ടി ഉസ്താദിന്റെ ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് തന്നെ ഒരുപാട് പറയാനുണ്ട്. ശൈഖുന വീരാൻകുട്ടി ഉസ്താദിന്റെ മശായിഖന്മാര് ഉന്നത സ്ഥാനത്തിലുള്ളവരാണ് മുഅ്മിനീങ്ങളെ. ശൈഖുന തലക്കടത്തൂർ വീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, ശൈഖ് റളിയല്ലാഹു അൻഹു ആലുവായി അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ എന്നിവരാണ് ശൈഖുന വീരാൻകുട്ടി ഉസ്താദിന്റെ ആത്മീയ ലോകത്തെ വഴികാട്ടികൾ. അല്ലാഹ് അവരെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. തലക്കടത്തൂര് തലക്കടത്തൂര് വീരാൻകുട്ടി മുസ്ലിയാരിൽ നിന്ന് തിർമതി ത്വരീഖത്ത് സ്വീകരിച്ച മഹാനാണ് വീരാൻകുട്ടി ഉസ്താദ്. അല്ലാഹുവേ, അവരെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ചാവക്കാടടുത്ത് കർഗമാട് എന്ന മസ്ജിദിൽ ഇരുപത്തിരണ്ട് വർഷത്തോളം അവിടെ ദർസ് നടത്തിയിരുന്നു. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാം മനസ്സിലാക്കി അവരോടുള്ള മഹബത്ത് ഞങ്ങളെ ഹൃദയത്തിൽ നൽകണേ അല്ലാഹ്. അവരോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാൻ അല്ലാഹു തൗഫീഖ് നൽകണേ റഹ്മാനേ. അതുകൊണ്ട് ജീവിതകാലത്ത് നമ്മുടെ മശായിഖന്മാരുടെ അടുക്കലേക്ക് എങ്ങനെയാണോ പോയത് അത് ഇപ്പോഴും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയും നമ്മുടെ എന്ത് ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാലും അത് ദുന്യാവാകട്ടെ ആഖിറമാവട്ടെ, ദുന്യാവിൽ നമുക്ക് എന്ത് നേട്ടങ്ങൾ കിട്ടിയാലും ആഖിറത്തിലുള്ള എന്ത് നേട്ടങ്ങളും കിട്ടിയാലും അല്ലാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ മശായിഖന്മാരിലൂടെയാണ്. വമുദു അൽസംതു അഫ്കാരി മാദാഇഹു വജദ്തുഹു ലിഖലാസി ഖൈറ മുൽതസമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ومنذ ألزمت أفكاري مدائحه وجدته لخلاصي خير ملتزم. മാബൂസുരി തങ്ങൾ പറയാണ്, നബി കീർത്തനം, നബിയെ മദഹ് പറഞ്ഞ് നബി കീർത്തനം എന്റെ ചിന്തയിൽ ആഴത്തിലിറങ്ങിയപ്പോൾ വജദ്തുഹു ലിഖലാസി ഖൈറ മുൽതസിമി, എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും എന്റെ നബി എനിക്ക് മോചകനായി വന്നു, ഞാൻ അങ്ങനെ കണ്ടു, സർവ വിഷയത്തിലും ഞാൻ കണ്ടു എന്ന് ബുസൂരി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ, മശായിഖന്മാര് നമ്മുടെ ജീവിതമായിരിക്കണം. അവരുടെ കീർത്തനവും അതുപോലെ തന്നെ അവരോടുള്ളതായ ബന്ധവും നമ്മുടെ ചിന്തയിൽ തളച്ചു പോകണം. നമ്മുടെ ചിന്തയിൽ തളച്ചു പോകുമ്പോ നമ്മുടെ എല്ലാ വിഷയത്തിലും മോചകനായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മശായിഖന്മാരെ ഏർപ്പെടുത്തി തരും. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അതുകൊണ്ട് മശായിഖന്മാര് അവരുടെ ജീവിതകാലത്ത് നമ്മൾ അവിടെ അവരുടെ മുമ്പിൽ എങ്ങനെയാണോ പോയത് അതുപോലെ നമ്മൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ മശായിഖന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ശൈഖുനാ അശ്ശൈഖ് അസ്സയ്യിദ് ദാൽ റളിയല്ലാഹു അൻഹു അവിയൂര്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറില് ജനുവരി അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിൽ ഏഴാമത്തെ ദിവസങ്ങളിൽ പരമാവധി നമ്മൾ പങ്കെടുക്കണേ, സാമ്പത്തികമായി സഹായിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അവിടെ സിയാറത്ത് ചെയ്യുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന, സംഭാവനകൾ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു രക്ഷ നൽകട്ടെ. وإلى أرواح ساداتنا في الطريقة العلوية القادرية وإلى حضرات أهل الخير كلهم وإلى روح شيخه الجليل ചാപ്പനങ്ങാടി باب مسليار، وخصوصا إلى روح شيخنا ومرشدنا العالم الفاضل العارف بالله شافي صدورنا مربي أنفسنا الشيخ الجليل ചാപ്പനങ്ങാടി വീരാൻകുട്ടി മുസ്ലിയാർ رحمهم الله، وإلى روح شيخه الجليل ചാപ്പനങ്ങാടി باب مسليار رحمهم الله، وإلى روح شيخه الأعظم قطب الزمان وغوث الأوان سيدنا الشيخ أبيور شيخنا السيد دال رحمة الله عليه، وإلى جميع المشايخ والأولياء والصالحين وجميع من اجتمعنا هنا في هذه الحلقة من أجلهم وعلى نياتهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.